ലതാസ് എഡ്യു വേൾഡിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ആദ്യത്തെ യൂണിറ്റായ ഇത്തിരിപ്പൂവേ കുരുന്നുപൂവേ എന്ന പാഠത്തിലെ ഡെയ്സി ചെടി എന്ന പാഠഭാഗമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കഴിഞ്ഞ വീഡിയോയിന് ശേഷമുള്ള ഭാഗമാണ് ഈ വീഡിയോയിൽ പറയുന്നത്.
എന്തായാലും ഇത്രയെങ്കിലും ആ കുട്ടികൾ എന്താണ് ഈ പുൽനാമ്പും അതേപോലെ ഈ ഡേസി ചെടിയെയും എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വെച്ചല്ലോ എന്നൊരു ആശ്വാസം ആ കൂട്ടിൽ കിടക്കുന്ന വാനമ്പാടിക്ക് തോന്നി. അപ്പോഴും തൻ്റെ നഷ്ടപ്പെട്ട സ്വാതന്ത്ര്യത്തെക്കുറിച്ച് തൻ്റെ പാട്ടിലൂടെ പ്രകടിപ്പിക്കുകയായിരുന്നു ആ കിളി, അല്ലേ? എന്ത് സുഖമായിട്ട് പറന്ന് നടന്നതാണ്. ഇപ്പോൾ ദാ ഈ ഡെയ്സി ചെടിക്ക് തന്നെ അനുഭവം. എന്നാലും ഡെയ്സി ചെടിയെയും ഈ പുൽനാമ്പുകളെയും എൻ്റെ അടുത്ത് തന്നെ എത്തിച്ചതിൽ ഒരു ആശ്വാസം ആ കിളിക്ക് തോന്നി. അപ്പോൾ ഇതിൻ്റെ ദുഃഖം കണ്ടപ്പോൾ ഈ കിളിയെ ആശ്വസിപ്പിക്കാൻ എനിക്കാവുന്നില്ലല്ലോ എന്നോർത്ത് ഡെയ്സി ചെടിക്കും ഭയങ്കര വിഷമമായി. വൈകുന്നേരം വരെ ആ ഇണക്കുകയും ഈ ഡെയ്സി ചെടിക്കോ വാനമ്പാടിക്കോ ഒരു തുള്ളി വെള്ളം പോലും ആരും നൽകിയില്ല. കിളിക്കും കൊടുത്തിട്ടില്ല. ചിറകുകൾ വിടർത്തി അത് ഭ്രാന്തമായി പിടഞ്ഞു എന്ന് പറഞ്ഞാൽ ദാഹിച്ചും വിശന്നും തൻ്റെ പറക്കാൻ കഴിയാത്തതുകൊണ്ടും കിളി വല്ലാതെ ഭയന്നു. അതിൻ്റെ ആ വിഷമം നിറഞ്ഞ പാട്ട് ഒരു വിലാപമായി മാറി, ഒരു കരച്ചിലായി മാറി. അങ്ങനെ ക്ഷീണിച്ച അവശയായ പക്ഷി തല പൂവിന് നേരെ ചാഞ്ഞ് ദാഹം കൊണ്ടും മോഹം കൊണ്ടും അതിൻ്റെ ഹൃദയം പൊട്ടിയിരുന്നു. സങ്കടം സഹിക്ക വയ്യാതെയായി. ഡേസി ചെടി രാത്രിയായപ്പോഴേ തല എന്നുവെച്ചാൽ പുൽനാമ്പിൻ്റെ ഒരു തണുപ്പും മണ്ണിൻ്റെ ഒരു മണ്ണിൽ നിന്നുള്ള ഒരു ജലാംശത്തിൻ്റെ ഒരു നനവും ഒക്കെ ഉള്ളതുകൊണ്ട് ഡേസി ചെടിക്ക് അതുവരെ കുഴപ്പമില്ലാതായി. അത് പഴയ പോലെ തന്നെ രാത്രിയായപ്പോൾ തൻ്റെ ഇതളുകൾ കൂമ്പി ഉറക്കത്തിലേക്ക് പോയി. അതിനടുത്ത കൂട്ടിൽ ഈ പക്ഷി ദാഹിച്ച് വിശപ്പും ദാഹവും കൊണ്ട് ക്ഷീണിതയായി പുൽച്ചെടിയുടെ അടുത്തേക്ക് തലയും വെച്ച് ഇങ്ങനെ കിടക്കുകയായിരുന്നു. അടുത്ത പ്രഭാതത്തിൽ ഈ രണ്ട് കുട്ടികളും വന്നു. അവർ കണ്ടു, എന്താണ് ക്ഷീണിച്ച അവശയായ കിളി മരിച്ചിരിക്കുന്നു, അല്ലേ? മരിച്ച കിളിയെ നോക്കി അവർ വിലപിച്ചു. അവരെന്ത് ചെയ്തു? പെട്ടെന്ന് ഒരു ചെറിയ കുഴിയുണ്ടാക്കി അത് പൂക്കൾ കൊണ്ട് അലങ്കരിച്ചു. നല്ല രീതിക്കൊക്കെ അതിനെ എന്ത് ചെയ്തു? മറവ് ചെയ്തു. ഒരു ചുവന്ന പെട്ടിയിൽ പക്ഷിയുടെ ശരീരം വെച്ച് ശവസംസ്കാരം നടത്തി. കുട്ടികൾക്ക് വളരെ വിഷമമായി പോയി. അവരാ കിളിയെ ഇതുപോലൊക്കെ ചെയ്ത് അതിൻ്റെ സംസ്കാരം നടത്തി. പുൽത്തിട്ട് ഡെയ്സി ചെടിയോടൊപ്പം അവർ നിരത്തിലേക്ക് വലിച്ചെറിഞ്ഞു. അപ്പം ആ പക്ഷിക്കൂടിന് അലങ്കാരമായിട്ടായിരുന്നു ആ പുല്ലും കൊച്ചു ഡെയ്സി ചെടി അവരവിടെ വെച്ചത്. ഇവിടെ പക്ഷിയില്ലെങ്കിൽ പിന്നെന്ത് അലങ്കാരം എന്ന് പറഞ്ഞ് അവിടെ കൊണ്ട് വെച്ചിരുന്ന ആ പുല്ലിനെയും പുൽക്കൂട്ടത്തെയും അതിനോടൊപ്പം തന്നെ ആ പുൽത്തട്ടും ഡെയ്സി ചെടിയും അവർ നിരത്തിലേക്ക്, റോഡിലേക്ക് വലിച്ചെറിഞ്ഞു, അല്ലേ? പക്ഷിയെ സ്നേഹിക്കുകയും സ്വാതന്ത്ര്യപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത പാവം പൂവിൻ്റെ ഗതി എന്തായി? ആ പൂവിനെ മാത്രം ആരും ഓർത്തില്ല, അല്ലേ? പക്ഷി പോയപ്പോൾ എന്ത് ചെയ്തു? ഈ ചെടിയെയും ആ പുൽത്തട്ടിനെയും ഈ കുട്ടികൾ വലിച്ചെറിഞ്ഞു കളഞ്ഞു. മനസ്സിലായില്ലേ? ആ പൂവിൻ്റെ ദുഃഖം അത് പൂവിനെ കുറിച്ച് ആരും അവിടെ ചിന്തിച്ചില്ല. കൂട്ടുകാരെ, ഈ കഥ ഇവിടെ വളരെ ചുരുക്കത്തിലാണ് അവതരിപ്പിച്ചത്. നിങ്ങളിത് 2-3 ആവർത്തി വിശദമായി വായിക്കുക. നിങ്ങൾക്ക് എന്താണ് അവിടെ അതിൻ്റെ ആശയമെന്ന് മനസ്സിലാകും. അതായത് നമുക്ക് എന്താ പറയുക, പ്രധാനപ്പെട്ട എന്തൊരു വസ്തുവുണ്ട്, നമ്മൾ അതിനെ മാത്രമേ ശ്രദ്ധിക്കാറുള്ളൂ. എന്നാൽ അതത്രയും പ്രാധാന്യം നമുക്ക് തോന്നാനുള്ള മറ്റേത് ചെറിയ വസ്തുവായാലും നമ്മളതിനെ ശ്രദ്ധിക്കാറില്ല. എപ്പോഴും എന്താ പറയുക, എപ്പോഴും എല്ലാവരാലും ശ്രദ്ധിക്കപ്പെടുന്നതിനെ മാത്രമേ ആദരിക്കപ്പെടുന്നുള്ളൂ. എന്നാൽ വളരെ ചെറിയതും എന്നാൽ വളരെ വിശേഷപ്പെട്ടതുമായ പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കാതെ വിടുന്നു എന്നൊരു ചെറിയ ആശയം ഇതിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ ഒരു പ്രവർത്തനം, മറ്റൊരു പ്രവർത്തനം എന്ന് പറയുന്നത് വരികൾക്കിടയിൽ എന്നൊരു വർക്ക് ഇവിടെ വന്നിട്ടുണ്ട്. ഒരു പുൽനാമ്പ് എനിക്കിപ്പോൾ വൻ മരമാണ്. അതുപോലെ നമുക്കൊന്നും ഇല്ലാതിരിക്കുന്നൊരവസരത്തിൽ, ഭക്ഷണം വളരെ വിശന്നിരിക്കുന്ന അവസരത്തിൽ, നമ്മൾ അതിനു മുമ്പേ ഏറ്റവും നല്ല ഭക്ഷണം മാത്രം കഴിച്ച് ശീലിച്ച ഒരാളാണെന്ന് വിചാരിച്ചു. അദ്ദേഹത്തിന് അവിചാരിതമായിട്ട് ഭക്ഷണം കിട്ടാതെയായി വിശന്ന് വലഞ്ഞ അദ്ദേഹത്തിന് വിഭവസമൃദ്ധമായ സദ്യയല്ലാതെ കഞ്ഞിയും പയറും മാത്രമാണ് കിട്ടിയതെങ്കിലോ, വിശപ്പിൻ്റെ ആധിക്യം കൊണ്ട് അദ്ദേഹം അത് അമൃത് പോലെ കഴിക്കും. ആ ആൾ അമൃത് പോലെ അത് കഴിക്കും അല്ലേ? അപ്പം നമുക്കൊരു സാധനം കിട്ടാതെ ഇരിക്കുകയും അത് അപ്രതീക്ഷിതമായി നമ്മൾ അതിനെ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ഗുണമോ വിലയോ ഇല്ലെങ്കിൽ പോലും നമ്മളതിനെ ആസ്വദിക്കുകയും ചെയ്യും. അപ്പോൾ എന്താണ്, അപ്പോഴാണ് നമ്മൾ ഓരോന്നിൻ്റെയും വില അറിയുന്നത്. അതുപോലെ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഒരു പുൽനാമ്പ് എനിക്കിപ്പോൾ വൻമരമാണ്. വെച്ചാൽ ഈ വന്നിരിക്കുന്ന ഈ പൂ കൊണ്ട് വെച്ചപ്പോൾ ഇതെനിക്കൊരു ആശ്വാസമാണ്. ഒന്നും ആരും ഇല്ലാതിരുന്ന കിളിയുടെ അടുത്തേക്കാണ് ഈ പുൽനാമ്പും അതുപോലെ തന്നെ ഒരു കുഞ്ഞ് ഡേസി ചെടി അവിടെ കൊണ്ടുവച്ചു. ആ ഡേസി ചെടിയുടെ ചെറിയ ചെറിയ ഇതളുകൾ ഓരോന്നും എനിക്കൊരു പൂവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു വളരെ ഒരു ആശ്വാസം. വളരെ ദുഃഖിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അവരെ ചെറിയ രീതിയിലൊന്ന് സ്വാന്തനിപ്പിച്ചാൽ അത് അവർക്കൊരു വലിയ ആശ്വാസമായിരിക്കും എന്നൊരു ആശയം ഈ പ്രവർത്തനത്തിൽ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും.
മറ്റു പഠന പ്രവർത്തനങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.